തിടനാട് അധ്വാനവർഗം കൾച്ചർ ഫോറത്തിന്റെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാര വിതരണം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കായി നടത്തിയ പുരസ്കാര വിതരണം advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, അവർ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട്, പ്രചോദിക്കപ്പെ പ്രചോദിപ്പിക്കപ്പെട്ട് കൂടുതൽ മികവിലേക്ക് അവർ ഉയരങ്ങളിലേക്ക് എത്തും. അങ്ങനെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവർ കൂടുതൽ ഊർജ്ജസ്വലരാവുകയും കൂടുതൽ മികവ് പ്രകടിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണഫലം ഈ നാടിനാകെ അവരവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ കൂടുതൽ മെച്ചപ്പെട്ട മികവ് കൈവരിക്കാനും നേട്ടം കൈവരിക്കാനും റിസൾട്ട് ഉണ്ടാക്കാനും സാധിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യവും നമ്മുടെ നാടിന് പൊതുവായ പുരോഗതിയും വികസനവും കൈവരുത്തുന്നതിന് ഇടവരുന്നതുമാണ്.
അധ്വാനവർഗം cultural forum president advocate Thomas Azhakath ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. തിടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്കറിയ ജോസഫ് പൊട്ടനാനിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മുൻ പി എസ് സി അംഗം പ്രൊഫസർ ലോപ്പസ് മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി. തിടനാട് പള്ളി വികാരി ഫാദർ ജോസഫ് എട്ടുപറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മികച്ച ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കുള്ള അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷെറിൻ ജോസഫ് പെരുമാക്കുന്നൽ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് member Rajamma Gopinath, life time achievement award നേടിയ പഞ്ചായത്ത് മെമ്പർ വിജി ജോർജ് വെള്ളുക്കുന്നൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി മധു ജോസഫ് പന്തമാക്കൽ, മുരളീധരൻ നായർ കളമ്പങ്കാട്ടിൽ, C K Mohanakumar, Sudheesh, K U Ramesh, Joy Joseph, അധ്വാനവർഗം culture forum secretary T K Sathyan എന്നിവർ സംസാരിച്ചു.